ശരിക്കും ഇന്ന് അക്‌ബർ എപ്പിസോഡിൽ കരഞ്ഞോ? എനിക്ക് അങ്ങനെ ഒരു മൊമെൻറ്റ് ഫീൽ ചെയ്തു. കാരണം ആദില, നൂറ, ഷാനവാസ് എല്ലാവരും കൂടി മൂന്ന് പേരും കൂടി സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കരുതെന്നുള്ള രീതിയിലുള്ള സംസാരം അത് ആർക്കെതിരെയാണെന്നുള്ള രീതിയിൽ Lalettan ചോദിച്ചപ്പോൾ അത് അക്ബറിനെതിരെയാണെന്നും അക്‌ബർ ഒരു ക്രൂരനാണെന്നും അക്‌ബർ തങ്ങൾക്കെതിരെ എപ്പോഴും ഗെയിം കളിക്കുന്ന ഒരാളാണെന്നും തങ്ങളോട് ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, ഭയങ്കര മാനിപ്പുലേഷൻ ഉള്ള ഒരാളാണെന്നുള്ള രീതിയിൽ അവരുടെ മറുപടി കേട്ടപ്പോഴത്തേന് അക്‌ബർ ശരിക്കും നല്ല രീതിയിൽ വിഷമിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം അക്‌ബർ ഈ പറയുന്ന പോലെ ഷാനവാസിനെതിരെ ഗെയിം കളിച്ചിരുന്ന ഒരാളാണ്, നല്ല രീതിയിൽ വഴക്ക് കൂടിയിരുന്ന ഒരാളാണ്. നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും മനസ്സിലാവും ഷാനവാസിൻ്റെ രോഗത്തെക്കുറിച്ചും ഉമ്മേനെക്കുറിച്ചും ഉപ്പാനെക്കുറിച്ചും ഒക്കെ സംസാരിച്ച് അവർ രണ്ടുപേരും വിഷമിച്ചിരുന്നൊരു ഒരു ഒരു മൊമെൻറ്റ് നമ്മൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് തൊട്ട് പിന്നീട് അക്‌ബർ ഷാനവാസിനെ ഒരു നല്ലൊരു സുഹൃത്തായിട്ട് കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഷാനവാസിനെതിരെ ഭയങ്കരമായിട്ടുള്ളൊരു പ്ലാനിങ്ങോ ഗെയിമിങ്ങോ നടത്താറ് പോലുമില്ല, അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഷാനവാസ് ഇപ്പോഴും പഴയ കാര്യങ്ങൾ അന്നത് പറഞ്ഞ് തീർത്തതൊന്നും ഷാനവാസിൻ്റെ മൈൻഡിൽ കയറിയിട്ടേ ഇല്ല. എപ്പോഴും പഴയ കാര്യങ്ങൾ വെച്ചിട്ട് ആ ഒരു മൈൻഡോടുകൂടി പുള്ളിക്കാരൻ ആൾക്കാരെ അങ്ങനെ തന്നെ കാണ കാണുകയാണ്. ഇപ്പം നോക്കി കഴിഞ്ഞാൽ അക്‌ബർ പണ്ടെപ്പോഴോ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ട് അല്ലെ തനിക്കെതിരെ ഗ്രൂപ്പിസം ഉണ്ടായി, ആ ഗ്രൂപ്പൊന്നും ഇല്ല, ആ ആളുകളൊന്നും ഇപ്പം ഇല്ല പോലും, എന്നിട്ടും അക്‌ബർ ക്രൂരനാണ് എന്നുള്ള രീതിയിലാണ് എനിക്കൊന്ന് പുള്ളി അങ്ങനെയാണ്, പുള്ളി അങ്ങനെ ആയതുകൊണ്ടാവാം മേ ബി അക്ബറും അങ്ങനെ ആണെന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൽ വീണു പോകുന്ന അതിലെ നൂറയും അക്ബറിനെ ആ രീതിയിൽ കാണുമ്പോഴത്തേക്കിന് എന്നാൽ അവർ ഗെയിം കളിക്കുന്ന മറ്റു പലരോടും അത് അങ്ങനെയല്ല ചെയ്യുന്നത്, അവരെയൊക്കെ ക്ഷമിക്കാറ് പോലും. എന്തിനാ ഒന്ന് ജസ്റ്റ് ഷാനവാസ് നൂറയുടെ ദേഹത്തടിച്ചപ്പോഴത്തേക്കിന് അതൊക്കെ ക്ഷമിക്കാൻ പറ്റുന്ന ആദിലയ്ക്ക് അക്‌ബർ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് തമാശയ്ക്ക് പറഞ്ഞപ്പോഴത്തേന് അത് കയറി കൊണ്ടു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്നും മറക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് പ്രത്യേകിച്ച് യോജിപ്പില്ല. പക്ഷേ എനിക്കത് ശരിക്കും വിഷമമായി ആ അക്‌ബർ ആ രീതിയിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കിനും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തും.